നമസ്കാരം. I don't care who rule Kerala എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങൾക്കറിയായിരിക്കും, 4-5 വർഷങ്ങൾക്ക് മുൻപ്, കോവിഡിൻ്റെ സമയം. അതിനുശേഷം അന്ന് നമ്മുടെ നിയമസഭയുടെ ചുറ്റുവട്ടത്തും സെക്രട്ടറിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെ കേന്ദ്ര ഏജൻസികൾ വരാതിരിക്കാൻ വേണ്ടി അവർ വന്നിട്ട് തന്നെയും തൻ്റെ മകളെയും മരുമകനെയും ഒക്കെ അല്ലെ പാർട്ടിക്ക് ദോഷമാകുന്നതിൽ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി അവരുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും അത് തെറ്റാണെന്ന് എന്ന് ചിന്തിക്കാനും വേണ്ടി പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കമ്മീഷനെ നിയമിച്ചിരുന്നു. കമ്മീഷൻ VK Mohanan commission എന്നാണ് അതിൻ്റെ പേര്. സ്വർണ്ണച്ചെമ്പോല കമ്മീഷൻ എന്നൊക്കെ വേണേൽ പറയാം. ആ കമ്മീഷൻ്റെ പ്രവർത്തനത്തെ ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്തു. പക്ഷേ 8 തവണയായിട്ട് ആ കമ്മീഷൻ്റെ കാലാവധി നീട്ടി നീട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കമ്മീഷൻ്റെ കാര്യം പറഞ്ഞത് എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു സാധ്യതയിലേക്ക് ഞാൻ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന്, ഇത് സ്വപ്ന സുരേഷ് പറഞ്ഞാണ്. ഈ സ്വപ്ന സുരേഷ് പറഞ്ഞ വിഷയത്തിലെ ഏറ്റവും മുഖ്യ ഘടകം എന്ന് പറയുന്നത് സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി അയാളുടെ മകളും മരുമകനും പിന്നെ ആ മന്ത്രിസഭയിലെ ചില മന്ത്രിമാരും ഒക്കെ അടങ്ങിയ ഖുറാൻ ഉൾപ്പെടെയുള്ള ഈന്തപ്പഴം ഉൾപ്പെടെയുള്ള സ്വർണ്ണ ചാലകങ്ങളായി ഉപയോഗിച്ച വിഷയത്തിലായിരുന്നു ഈ കമ്മീഷൻ വന്നത്. പിന്നൊരു കമ്മീഷൻ വന്നു, ശിവരാജൻ കമ്മീഷൻ. നിയമസഭ നമ്മുടെ സെക്രട്ടേറിയറ്റ് വളയുകയും എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ അങ്ങോട്ട് വിളിച്ച് ഒറ്റ രാത്രി കൊണ്ട് ഒരു കമ്മീഷൻ ഉണ്ടാക്കി, ശിവരാജൻ കമ്മീഷൻ. ആ കമ്മീഷന് സാധാരണ ഞരമ്പൊക്കെയുള്ള ആളായതുകൊണ്ട് പിന്നെ നമ്മുടെ സരിത ചേച്ചിയുടെ കത്തിലെ 24 പേജ് വായിച്ച് കുളിർമ കിടുന്ന സമയത്ത് എല്ലാവരെയും ചോദ്യം ചെയ്ത് അദ്ദേഹം ഇത്രയും വലിയ 3 വോളിയങ്ങളുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഹാജരാക്കി കൊടുത്തു. അതിൻ്റെ പുറത്ത് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് മറ്റു സംഭവം. അതിനും ചെലവായി കോടികൾ, 1 കോടിയിലധികം രൂപയോ അല്ലെ എത്രയോ കോടി രൂപ ജനങ്ങളിൽ നിന്ന് വാങ്ങി പുട്ടടിച്ചതിൻ്റെ പുറത്താണ് സരിതയുടെ പ്രശ്നം ഉണ്ടായത്. സരിത തൻ്റെ ബിസിനസ് സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാരോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ സോപ്പിടുകയും അവരോടൊപ്പം പല കാര്യങ്ങൾ കൂട്ടുനിന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കത്തയച്ചത്. അന്നെല്ലാവരും എൻ്റെ ശരീരം ഉപയോഗിച്ചു, അതിനുശേഷം എന്നെ പുറന്തള്ളി എന്നൊക്കെ പറയുന്നു. ആ വകയിൽ എനിക്ക് ചില ബോണസും കിട്ടിയിട്ടുണ്ടെന്ന് സരിത പിന്നീട് പറയുന്നുണ്ട്. ഒരു ചോദ്യത്തിന് മേ ബി എന്ന വാക്ക് പറയുകയും കുട്ടിയുടെ അച്ഛൻ്റെ പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞതായിട്ടൊക്കെ നിങ്ങളുടെ എൻ്റെ മുമ്പിൽ പൊതുസമൂഹത്തിലുള്ള ഒരു വാർത്തയാണ്. അതിനുവേണ്ടി ഒരു കമ്മീഷൻ വെച്ചിരുന്നു. ആ കമ്മീഷൻ ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ കമ്മീഷനുകൾ അതിനുശേഷമാണ് നമ്മുടെ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം വന്ന സമയത്ത് അതിനെ തണുപ്പിക്കാൻ വേണ്ടി അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ആരെങ്കിലുമൊക്കെ കിട്ടുമെന്നറിയാൻ വേണ്ടി ഒരു കമ്മീഷനാണെന്ന് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു എൻക്വയറി കമ്മിറ്റി വെച്ചു, ജസ്റ്റിസ് ഹേമയുടെ പേരിൽ. എല്ലാവർക്കും അറിയാം എന്നെനിക്ക് തോന്നുന്നു. അതിൻ്റെ പുറത്തും കുറേ നടിമാർ, സിനിമാ മേഖലയിലുള്ള നടിമാർ കമ്മീഷന് മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഞാൻ കേട്ടു, ഇന്ന നടിയെ ഇന്ന ആൾ ഇന്നടത്ത് വെച്ച് പീഡിപ്പിച്ചായിട്ട് അവർ പറഞ്ഞു, ഇന്ന നടിയെ ഇന്ന നടൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടവൻ്റെ പുറത്ത് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ ആ കുട്ടിയെ നശിപ്പിച്ചു കളഞ്ഞായിട്ട് പറയുന്നു. ഇന്ന നടൻ എനിക്ക് മെമ്പർഷിപ്പ് തരണമെങ്കിൽ, അമ്മയിൽ മെമ്പർഷിപ്പ് തരണമെങ്കിൽ എൻ്റെ കൂടെ കിടക്കണമെന്ന് അയലത്തെ ഇന്നാര് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അവർ ഒരു നടപടിയെടുക്കണം, ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. അതിൻ്റെ പുറത്ത് സർക്കാർ ഒന്നും ചെയ്തില്ല. അത് ഇങ്ങനെ പുറത്തേക്ക് വന്ന സമയത്ത് ഈ പരാതിയായി പറഞ്ഞ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ പരാതിയിൽ അടിയുറച്ചു നിൽക്കുന്നോ? കൂടാതെ ഈ പരാതിയിൽ സൂചിപ്പിച്ചിരുന്ന പെൺകുട്ടികളുണ്ടല്ലോ, ആ സൂചിപ്പിച്ചിരുന്ന പെൺകുട്ടികളെയും നടിമാരെയൊക്കെ നേരിട്ട് കണ്ടിട്ട് ഒരു SIT രൂപീകരിച്ചിട്ട് അവരോട് മൊഴിയെടുക്കാൻ പറഞ്ഞു. മൊഴിയെടുക്കാൻ പറഞ്ഞപ്പോൾ അവർ മൊഴി കൊടുത്തില്ല. അതിൻ്റെ പുറത്ത് ആ കമ്മീഷൻ, ആ കമ്മിറ്റി അതും ആവിയായിപ്പോയി. അതിനും ഹൈക്കോടതികൾ. ഞാൻ പറഞ്ഞത്, ഇനി പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടൊരു കമ്മിറ്റി വരാൻ സാധ്യതയുണ്ട്. അതിന് ഏത് ജസ്റ്റിസാണോ ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല. ഏതെങ്കിലും ജസ്റ്റിസ് കിട്ടും, കാരണം ഇഷ്ടം പോലെ റിട്ടയർ ചെയ്തിട്ടുണ്ടല്ലോ. അത് എന്തായിരിക്കും ആ കമ്മിറ്റിയുടെ പേരെന്നുള്ള, രാഹുൽ മാങ്കൂട്ടം അവിഹിത ഗർഭ കമ്മീഷൻ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഗർഭ കമ്മീഷൻ എന്നോ, അല്ല വേറെ പരാതിക്കാരി ഇല്ലല്ലോ. പരാതിക്കാരി ഉണ്ടായിരുന്നു നമുക്ക് അങ്ങനെ അതിന് കമ്മീഷൻ്റെ പേരിൽ തന്നെ പോട്ടെ, X or Y, ആ കമ്മീഷൻ ഒരു റിപ്പോർട്ട് വേണ്ടി മുഖ്യമന്ത്രി വേണമെങ്കിൽ വിളിക്കും. അതിന് പോവും നമുക്കൊരു 1-2 കോടി രൂപ. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തന്നെ അതിൽ മൊഴി കൊടുത്തവരെ പോലെ തന്നെയാണ് ഇതിനകത്ത് മൊഴി കൊടുക്കാനും ആളില്ല, യഥാർത്ഥ പരാതിക്കാരിയുമില്ല. പരാതിക്കാരിയെ കണ്ടെത്തിയെന്ന് പറയുന്ന പത്രപ്രവർത്തകർ എന്ന് തന്നെ പറയുന്നവർക്ക് പരാതിയില്ല, അവർ മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ ഉള്ളത്? കുറേ വാട്സപ്പ് ചാറ്റുകൾ കൊണ്ട് വരികയാണ്. അതൊരു നടിയാണ് വരുന്നത്. ആ നടി എങ്ങനെ ഏത് രീതിയിലാണ് അതിനുശേഷം വസ്ത്രധാരണം നടത്തി പൊതുസമൂഹത്തിൽ വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അത് നമ്മൾ ചിന്തിക്കാതെ വിട്ടുപോരാ കാര്യങ്ങൾ. അങ്ങനെയുള്ള ഒരാൾ സ്വന്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും പുറത്തു കാണിക്കാൻ, പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുവാൻ, ക്യാമറയുടെ മുമ്പിൽ മാത്രമല്ല തയ്യാറായിട്ടുള്ള ഒരാൾ എന്ത് പറയും അല്ലെ പ്രവർത്തിക്കും എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ലോകത്ത് ഒരു ചെറുപ്പക്കാരനും ഒരാളിനോട് ചാറ്റ് ചെയ്തിട്ടുള്ള സമയത്ത് ഹോട്ടൽ റൂം എടുക്കട്ടെ, അവിടെ നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഒരാൾ എങ്ങനെ ഒരു പത്രപ്രവർത്തകയോ അതല്ല എങ്കിൽ ഒരു നടിയോ ആയി എന്ന് നമ്മുടെ പൊതുസമൂഹം ചിന്തിക്കും. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് വരെ ഇതുണ്ടല്ലോ, ടച്ച് എങ്ങനത്തെ ടച്ച്, അത് ബാഡ് ടച്ച് ആണോ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ക്ലാസ്സുകളിലോട്ട്. ഇവരാണ് നമ്മുടെ അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി പറഞ്ഞ് അയാൾ ഇങ്ങനത്തെ സ്വഭാവക്കാരനാണ്, അതുകൊണ്ട് ഞാൻ സ്ത്രീകളുടെ നവോത്ഥാനമാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ വസ്ത്രധാരണം സുഗമമായിരിക്കണം, മറ്റൊരാളിന് അരോചകമാകരുത്, മറ്റൊരാളുടെ കണ്ണിന് ആനന്ദമുണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ പോലും അത് ശരീരഭാഗങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ളതായിരിക്കണം എന്നൊരു ബോധ്യം ആ ആളിനുണ്ടാകേണ്ടിയിരിക്കുന്നു. അതാണ് നവോത്ഥാനം.
കേരളത്തിലെ വനിതകൾ, നമ്മുടെയൊക്കെ അമ്മമ്മമാർക്കുമുള്ളവർ മാറി മറയ്ക്കുന്നതിന് വേണ്ടി സമരം ചെയ്തിട്ടുള്ളവരാണെന്ന് നിങ്ങൾ ഓർക്കുക. ആ നാട്ടിലാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴുള്ളത്. ആവശ്യമില്ലാത്ത അവയവങ്ങൾ വെച്ച് ചേർത്ത് കെട്ടി പൊതുസമൂഹത്തിൽ പോവുകയും, നിങ്ങൾക്കറിയാം ബോച്ചെയെ പിടിച്ചകത്തിട്ട കാര്യം എന്തിനായിരുന്നു അങ്ങനെ സംഭവം? കൊല്ലത്ത് ഒരു MP, ഈ കോൺഗ്രസ്സുകാർ തന്നെ MP, ആ വന്ധ്യവയോധികനായ മനുഷ്യനെ എന്താ പീതാംബരക്കുറുപ്പിന് എന്തായിരുന്നു അളിച്ചത്? തൻ്റെ മകളുടെ പ്രായമായ ഒരാളിനെ, സിനിമ നടിയാണ്, പേര് ഞാൻ പറയുന്നില്ല, അവർ പിന്നീട് അഭിനയിച്ച സിനിമ എങ്ങനെയുള്ളതായിരുന്നു നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ ഈ പൊതുസമൂഹത്തിൽ വന്ന് സ്ത്രീകളുടെ നന്മയ്ക്കും ഉന്നമനത്തിനും വേണ്ടി സംസാരിക്കുകയും, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം തേടിപ്പോകുന്ന പെണ്ണുങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സീരിയൽ നടികളോ സിനിമാ നടികളോ അതിൽ പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ എന്താ ചെയ്യേണ്ടത്? അവരാദ്യം അവർ നന്നായി കാണിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ കുറ്റം ചെയ്തോന്ന് എനിക്കറിയില്ല, കുറ്റം ചെയ്തിട്ടുണ്ട് ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ പറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു കമ്മീഷൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയമിക്കാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. ഒരുപക്ഷെ നറുക്കിട്ട് ഏതെങ്കിലും ഒരു ജഡ്ജിയെ കൂടെ എടുക്കും എന്നുള്ള സത്യം. കാരണം നിയമവ്യവസ്ഥയിലെ സാധാരണക്കാരെ താഴെ കിടക്കുന്ന നല്ല ഓഫീസർമാർ മാത്രമേ ഉള്ളൂ. മുകളിലോട്ട് പോകുമ്പോൾ ചില പുഴുക്കുത്തുകൾ ആ രംഗത്ത് ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത കമ്മീഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും രാഹുലിൻ്റെ ഗർഭം കണ്ടില്ല, അലസിപ്പിച്ച രക്തം കണ്ടില്ല, ഇത് കണ്ടില്ല, അത് പക്ഷേ ചാവിളിയായി പോയിട്ടുണ്ടായിരിക്കാം. അതല്ല എങ്കിൽ രാഹുലിൻ്റെ ഗർഭം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടി പുറത്തേക്ക് വരട്ടെ. പുറത്തേക്ക് വന്ന് 3 വർഷം കൊണ്ടൊന്നും പുറത്ത്, ഇത്രയും 3 വർഷമായ കാര്യമാണെന്നാണ് പറയുന്നത് ഇപ്പോൾ. അങ്ങനെ 3 വർഷമായിട്ടുണ്ട് ആ കുഞ്ഞിപ്പോൾ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടാവും. അതല്ലെങ്കിൽ നീ പ്രസവിച്ചിട്ടില്ലേ, പ്രസവിച്ചിട്ട് പുറത്ത് വരട്ടെ. ആ കുഞ്ഞിൻ്റെ അച്ഛൻ രാഹുലാണെന്ന് നമുക്ക് സംശയം തോന്നിയാൽ തന്നെ അപ്പോഴേ DNA-ക്ക് അപ്ലൈ ചെയ്യാം. എന്നിട്ട് അവനെ കൊണ്ട് തന്നെ ആ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് വിളിപ്പിക്കുകയും ചെയ്യാം. അതായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഊഹാഭാവങ്ങളുടെ പുറത്തൊരു ചെറുപ്പക്കാരനായിട്ട് ഇങ്ങനെ ചവിട്ടുവാൻ ഈ കോൺഗ്രസ്സുകാർക്കോ കമ്മ്യൂണിസ്റ്റുകാർക്കോ BJPക്കാർക്കോ ഒന്നും തന്നെ അവകാശമില്ല. കാരണം അവരിലെല്ലാം തന്നെ ഇത്തരം ആൾക്കാർ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ പരിപാടി നിർത്തിയിട്ട് നിയമസഭയിൽ വന്ന് നിയമസഭാ സമ്മേളനം പങ്കെടുത്ത് പാലക്കാടിൻ്റെ മണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടി ആ ചെറുപ്പക്കാരനെ പുറത്തെത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് അവന് കൊടുക്കാൻ പറ്റുന്ന പിന്തുണ. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിരുന്നെങ്കിൽ, BJPയുടെ ഭാഗമായിരുന്നു അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെങ്കിൽ അവർ പറഞ്ഞേനേയും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞങ്ങൾ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടും എന്ന് പറയുവാനുള്ള ചങ്കുറ്റം അവർ കാണിച്ചേനെ. ഇവിടെ കോൺഗ്രസ് ഗ്രൂപ്പിസത്തിൻ്റെ തനിക്ക് മുഖ്യമന്ത്രിയാകാനുള്ള വ്യഗ്രതയുടെ പുറത്ത് തൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മാറിപ്പോയതിൻ്റെ ദേഷ്യത്തിന് ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ദ്രോഹിക്കരുതേ എന്ന് മാത്രമേ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരോട് പറയാനുള്ളൂ എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തമ്മിൽ അടിയാന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് അധികാരം കിട്ടിയാലും ഭരിക്കാൻ പറ്റില്ലെന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ പിണറായി തന്നെ വീണ്ടും അടുത്ത പ്രാവശ്യം ഇരിക്കട്ടെ എന്ന് ജനം തീരുമാനിച്ചാൽ അതിൻ്റെ മുഴുവൻ കാരണക്കാരും കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ, നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞാലിക്കുട്ടി ഏത് കേസിലെ പ്രതിയായിരുന്നു സുഹൃത്തെ? അടുത്തിരിക്കുമല്ലേ, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളാ, നിയമസഭാ കക്ഷിയുടെ ഉപനേതാവ് തൊട്ടടുത്തിരിപ്പുണ്ട്. അയാൾ ഏത് കേസിലെ പ്രതിയായിരുന്നു മിസ്റ്റർ സതീശൻ? അയാളുടെ അടുത്തല്ലേ നിങ്ങളിരിക്കുന്നത്?
അപ്പൊ തൊട്ടടുത്ത് തോളയിലിട്ട് കൈവച്ചിരിക്കുന്ന ആൾ അങ്ങനെയുള്ള ആൾ. അത് പരാതിക്കാരി ഉണ്ടായിരുന്നു. പരാതിക്കാരി ഓടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇന്ത്യ വിഷൻ ചാനലിൽ നിന്നുണ്ടായിരുന്നു, അത് ഓടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ ആരും ഓടിയില്ലല്ലോ, ആരും പരാതി കൊടുത്തില്ലല്ലോ. പിന്നെ എന്തിനെ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ദ്രോഹിക്കുന്നു സതീശ എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.